വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവർക്ക് നാടിന്റെ യാത്രാമൊഴി. ഫർസാനയുടെ മൃതദേഹം ചിറയൻകീഴ് കാട്ടുമുറാക്കൽ ജുമാ മസ്ജിദിൽ സംസ്കരിച്ചു. ലത്തീഫ്, സജിദ ബീവി, സൽമ ബീവി എന്നിവരുടെ മൃതദേഹം പാങ്ങോട്ടെത്തിച്ചു. 13-കാരൻ അഫ്സാന്റെ മൃതദേഹം പെരുമല സ്കൂളിന് മുന്നിൽ പൊതുദർശനത്തിന് വെച്ചു. അതിക്രൂരമായ കൊലപാതകത്തിനായിരുന്നു തലസ്ഥാന നഗരി തിങ്കളാഴ്ച സാക്ഷ്യം വഹിച്ചത്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് 23 വയസ്സു മാത്രമുള്ള അഫാൻ സ്വന്തം സഹോദരനെയും പെൺസുഹൃത്തിനെയും അടക്കം കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൃത്യങ്ങൾക്കു ശേഷം പ്രതി സ്വമേധയാ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയതും വിശ്വസിക്കാനാവാതെയാണ് പോലീസുള്ളത്. ഈ കൊലകളെല്ലാം നടത്തിയത് പ്രതി ഒറ്റയ്ക്കാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. CCTV ദൃശ്യങ്ങളും പ്രാഥമിക അന്വേഷണവും ഇത് ശരിവെക്കുന്നുണ്ട്. എന്നാൽ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുള്ളതിനാൽ ഇത് പൂർണ്ണമായും പോലീസ് വിശ്വസിക്കാനും തയ്യാറായിട്ടില്ല.